Hello everyone, welcome to Learnwise. എന്റെ പേര് നൂറ. ഞാൻ learnwise പ്ലാറ്റ്ഫോമിലെ കൊമേഴ്സ് ഫാക്കൽറ്റിയാണ്. MBA തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് marketing of service. Marketing of service എന്നുള്ള സബ്ജക്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ ഇതിലെ കണ്ടന്റ് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഈ ഹോൾ സബ്ജക്റ്റിനെ 4 മൊഡ്യൂളാക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബ്ലോക്കില് അല്ലെങ്കിൽ ആദ്യത്തെ മൊഡ്യൂളില് മാർക്കറ്റിംഗ് ഓഫ് സർവീസിന്റെ ഒരു ഓവർവ്യൂ ആണ്. സെക്കൻഡ് ബ്ലോക്കിൽ സർവീസ് മാർക്കറ്റിംഗ് മിക്സ്, തേർഡ് ബ്ലോക്കിൽ extended marketing mix for service and fourth ബ്ലോക്കിൽ സ്ട്രാറ്റജിക് ഇഷ്യൂസ്. ഇനി ഓരോ ബ്ലോക്കിലും എന്തൊക്കെയൊക്കെ യൂണിറ്റ്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെയൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഡീൽ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ marketing of service and overview, ഇതാണ് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂള്. ഇതിൽ 3 യൂണിറ്റ്സ് അല്ലെങ്കിൽ 3 ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതില് ഫസ്റ്റ് യൂണിറ്റ് ആണ് മാർക്കറ്റിംഗ് ഓഫ് സർവീസ്, അതിന്റെ ഇൻട്രൊഡക്ഷൻ. അപ്പൊ ഇതിൽ എന്താണ് സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോ സർവീസ് സെക്ടറിന്റെ ഗ്രോത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇന്ത്യ എങ്ങനെയാണ് ഒരു സർവീസ് ബേസ്ഡ് എക്കോണമി ആയി മാറിയത്, ആൻഡ് സർവീസ് മേഖലയിലെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരു സർവീസ് മേഖലയെ കുറിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ആക്കിയിട്ട് ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആക്കി പഠിക്കുകയാണ് ഈ ഒരു യൂണിറ്റിലൂടെ ചെയ്യുന്നത്. അതാണ് യൂണിറ്റ് 1 മാർക്കറ്റിംഗ് ഓഫ് സർവീസ്. ഇതിനൊരു ഇൻട്രൊഡക്ഷൻ ആണ്. ആൻഡ് യൂണിറ്റ് 2 നമ്മൾ സർവീസ് മാർക്കറ്റിംഗിന്റെ ഒരു ഫ്രെയിം വർക്ക് ആണ് നോക്കുന്നത്. അതായത് എന്താണ് സർവീസ് സെക്ടറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, എങ്ങനെയൊക്കെയാണ് സർവീസ് സെക്ടറിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്, സർവീസ് മാർക്കറ്റിംഗിന്റെ മിക്സ് എന്താണ്, അതേപോലെ സർവീസ് മേഖലയുടെ ഫങ്ഷൻസ് എന്താണ്, ഈ ടെക്നോളജി എങ്ങനെയാണ് സർവീസിനെ സഹായിക്കുന്നത്, ഈ രീതിയിൽ ഇതിന്റെ ഒരു ഫ്രെയിം വർക്ക് ആണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ യൂണിറ്റിലൂടെ, യൂണിറ്റ് 2. ആൻഡ് തേർഡ് യൂണിറ്റില് കൺസ്യൂമർ ബിഹേവിയർ ഇൻ സർവീസ്, അതായത് എങ്ങനെയാണ് കൺസ്യൂമർ ഒരു പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ കൺസ്യൂമറിന്റെ ഒരു ഡിസിഷൻ ഉണ്ട് അല്ലെ, അതേപോലെ തന്നെ സർവീസ് മേഖലയിലും ഉണ്ട്. അപ്പോ അതിൽ ഡീൽ ചെയ്യുന്ന കൺസ്യൂമർ എങ്ങനെയാണ് ഡിസിഷൻ മേക്കിംഗ് ചെയ്യുന്നത്, അതിന് കൊടുക്കുന്ന അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഈ രീതിക്കാണ് നമ്മൾ യൂണിറ്റ് 3 ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ 3 യൂണിറ്റും കൂടി ആയാൽ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂൾ തീരും, അല്ലെങ്കിൽ ബ്ലോക്ക് 1 തീരും. അത് കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് 2ലേക്ക് എൻട്രി ചെയ്യാം. ബ്ലോക്ക് 2 നമ്മൾ സർവീസ് മാർക്കറ്റിംഗ് മിക്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ഇത് സർവീസ് മാർക്കറ്റിംഗ് മിക്സിന്റെ ഒരു പിക്ചറാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതില് സർവീസ് മാർക്കറ്റിംഗ് മിക്സിന്റെ സെക്കൻഡ് മൊഡ്യൂള് നമുക്ക് സെക്കൻഡ് മൊഡ്യൂൾ പഠിക്കാനുള്ളത് പ്രൊഡക്റ്റ് ഡിസിഷൻ എന്താണ്, പ്രൈസിംഗ് ഡിസിഷൻ എന്താണ്, പ്ലേസ് ഡിസിഷൻ എന്താണ്, പ്രൊമോഷൻ ഡിസിഷൻ എന്താന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഓരോ യൂണിറ്റ് ആക്കിയിട്ട് നമ്മളിലേക്ക് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫോർത്ത് യൂണിറ്റ് പ്രൊഡക്റ്റ് ഡിസിഷൻ ആണ്. എന്താണ് നമ്മൾ സാധാ ഒരു നമുക്കറിയാം, നമ്മുടെ സാധാ നമ്മളൊരു പ്രൊഡക്ഷൻ മിക്സ് എന്ന് പറയുമ്പോഴും പ്രോഡക്റ്റ് ഉണ്ട്, പ്രൈസ് ഉണ്ട്, പ്ലേസ് ഉണ്ട്. അതേ രീതിയിൽ തന്നെ സർവീസിലും ഈ സെയിം കാര്യങ്ങളെയാണ് സർവീസിന്റെ മിക്സ് എന്ന് പറയുന്നത്. ഇതുപോലെ എന്താണ് സർവീസ് പ്രോഡക്റ്റ്, അതുപോലെ ഇപ്പോഴത്തെ പുതിയ പുതിയ സർവീസ് ഓഫറിങ്സ് എന്തൊക്കെയാണ്, എന്താണ് സർവീസ് ബ്രാൻഡിങ്, എന്താണ് സർവീസ് പൊസിഷനിങ്, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റിലൂടെ നമ്മളുമായിട്ട് ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തതാണ് യൂണിറ്റ് 5. യൂണിറ്റ് 5-ൽ പ്രൈസിങ് ഡിസിഷൻസ് ആണ്. പ്രൈസിങ് ഡിസിഷൻസ് പറയുമ്പോൾ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ് അല്ലെ? ഒരു ഡിസിഷൻ മേക്കിംഗിൽ വരുന്ന ഒരു ഇമ്പോർട്ടന്റ് കാര്യം തന്നെയാണ് പ്രൈസിനെ കുറിച്ച്. അപ്പൊ എങ്ങനെയാണ് സർവീസ് മേഖലയിൽ നമ്മൾ പ്രൈസ് എടുക്കാൻ ഡിസൈഡ് ചെയ്യേണ്ടത്, അതിനെ ലീഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, പ്രൈസിങ്ങിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, നമ്മൾ അതിൽ അഡോപ്റ്റ് ചെയ്യുന്ന മെത്തേഡ് എന്താണ്, സ്ട്രാറ്റജീസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റ് 5-ലൂടെ പഠിക്കാൻ പോകുന്നത്. അടുത്തത് യൂണിറ്റ് 6-ല് പ്ലേസ് ഡിസിഷൻ ആണ്. അതായത് എങ്ങനെയാണ് ഒരു സർവീസ് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ സർവീസ് സെക്ടറിൽ പ്ലേസിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ ഒരു ലൊക്കേഷന്റെ ഇമ്പോർട്ടൻസ് എന്താന്നുള്ളതാണ് ഈ യൂണിറ്റിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതേപോലെ ഒരു സർവീസ് ഡിസ്ട്രിബ്യൂഷനെ ലൊക്കേറ്റ് ചെയ്യുന്നതിന് നമ്മൾ എടുക്കുന്ന ഡിസിഷൻ എങ്ങനെയാണ്, സർവീസ് ഡിസ്ട്രിബ്യൂഷന്റെ ചാനൽസ് എങ്ങനെയൊക്കെയാണ്, ഒരു സർവീസ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനെ നമ്മൾ എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ് 7-ൽ പ്രൊമോഷൻ ഡിസിഷൻ. നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന് അതിൻ്റെതായിട്ടുള്ളൊരു പ്രൊമോഷൻ സ്ട്രാറ്റജീസ് ഇറക്കണം അല്ലേ? അതേപോലെ തന്നെ സർവീസ് സെക്ടറിലും എന്തുണ്ട്, പ്രൊമോഷണൽ ഡിസിഷൻസ് എടുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ യൂണിറ്റിലൂടെ പഠിക്കുന്നത്. അതേപോലെ തന്നെ സർവീസ് കമ്മ്യൂണിക്കേഷനിലെ ചാലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മളിതിൽ ഈ യൂണിറ്റിലൂടെ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും യൂണിറ്റ്, അതായത് പ്രോഡക്റ്റ് എന്താണ്, പ്രൈസിങ് ഡിസിഷൻ എന്താണ്, പ്ലേസ് ഡിസിഷൻ എന്താണ്, പ്രൊമോഷൻ ഡിസിഷൻ എന്താണെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലോക്ക് 2 കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ബ്ലോക്ക് 3-ലേക്ക് വരും. ബ്ലോക്ക് 3-ൽ വരുന്നത് എക്സ്റ്റെൻഡഡ് മാർക്കറ്റിംഗ് മിക്സ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ കൂടെ ഒരു 3 പീസും കൂടി നമുക്ക് എക്സ്ട്രാ പഠിക്കാനുണ്ട്. അതാണ് എക്സ്റ്റെൻഡഡ് മാർക്കറ്റിംഗ് മിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് people, process and physical evidence. ഈ 3 കാര്യങ്ങളാണ് ഇതിൽ ഓരോ യൂണിറ്റിലൂടെ നമുക്ക് ഇവരെ പഠിപ്പിക്കുന്നത്. അതിൽ യൂണിറ്റ് 8-ല് മാനേജിങ് പീപ്പിൾ എങ്ങനെയാണ്, യൂണിറ്റ് 9-ല് എങ്ങനെയാണ് ഫിസിക്കൽ എവിഡൻസ് മാനേജ് ചെയ്യേണ്ടത്, ആൻഡ് യൂണിറ്റ് 10-ല് എന്താണ് സർവീസ് പ്രോസസ്സ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ മാനേജിങ് പീപ്പിളിൽ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ തന്നെയാണ് പീപ്പിൾ. അതിൽ വരുന്ന സർവീസ് പേഴ്സണിൽ വരുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇന്റേണൽ മാർക്കറ്റിംഗ്, എന്താണ് സർവീസ് പ്രോഫിറ്റ് ചെയിൻ, എങ്ങനെയാണ് സർവീസ് ഫേമിൽ പീപ്പിളെ മാനേജ് ചെയ്യുക, ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. നയൻത് യൂണിറ്റിൽ മാനേജിങ് ഫിസിക്കൽ എവിഡൻസ്, എന്താണ് ഫിസിക്കൽ എവിഡൻസ്, അതേപോലെ effects of servicescape on behaviour, പിന്നെ എന്തൊക്കെയാണ് ഫിസിക്കൽ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, ഫിസിക്കൽ എവിഡൻസിന്റെ ഒരു റോൾ എന്താണ്, എങ്ങനെയാണ് നല്ലൊരു ഫിസിക്കൽ എവിഡൻസ് സ്ട്രാറ്റജി ബിൽഡപ്പ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റ് 9-ലൂടെ പഠിക്കാൻ പോകുന്നത്. ആൻഡ് യൂണിറ്റ് 10-ല് സർവീസ് പ്രോസസ്സിനെ കുറിച്ചിട്ടാണ്. എന്താണ് സർവീസ് പ്രോസസ്സ്, അതിന്റെ ക്ലാസിഫിക്കേഷൻ, എങ്ങനെയാണ് നല്ലൊരു സർവീസ് പ്രോസസ്സിനെ ഡിസൈൻ ചെയ്യുക, സർവീസ് പ്രോസസ്സിൽ കസ്റ്റമറിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ്, എന്താണ് കസ്റ്റമർ സ്വിച്ചിങ്, എന്താണ് കംപ്ലൈനിങ് ആൻഡ് സർവീസ് റിക്കവറി, എന്താണ് ഇഷ്യൂസ് ഇൻ പ്രോസസ് മാനേജ്മെന്റ്. ഇത്ര കാര്യങ്ങൾ നമ്മൾ ഏത് യൂണിറ്റിലൂടെ പഠിക്കും? മാനേജിങ് സർവീസ് പ്രോസസ് എന്നുള്ള യൂണിറ്റിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അതോടെ നമ്മുടെ എന്തും തീരും, ബ്ലോക്ക് 3 കഴിയും. അങ്ങനെ നമ്മൾ നമ്മുടെ ലാസ്റ്റ് മൊഡ്യൂൾ ആൻഡ് ഫൈനൽ മൊഡ്യൂളായ സ്ട്രാറ്റജിക് ഇഷ്യൂല് നമ്മൾ എത്തും. അപ്പൊ ഈ ഒരു മൊഡ്യൂളിൽ നമുക്ക് എന്തൊക്കെയൊക്കെ പഠിക്കാനുണ്ട്? എന്താണ് സർവീസ് ക്വാളിറ്റി, ആൻഡ് യൂണിറ്റ് 12 പറയുന്നത് international trade in service, unit 13 managing demand and capacity, and unit 14 emerging issues in marketing of service. അപ്പോൾ ഇങ്ങനെയാണ് 4 യൂണിറ്റ് ആക്കിയിട്ടാണ് ഈ ഒരു ബ്ലോക്ക് ഉള്ളത്. അതിൽ ഓരോ മൊഡ്യൂളിൽ എന്തൊക്കെയൊക്കെയാ, ഓരോ യൂണിറ്റിൽ എന്തൊക്കെയൊക്കെയാ പഠിക്കാറ് നമുക്ക് നോക്കാം. അപ്പോൾ യൂണിറ്റ് 11 സർവീസ് ക്വാളിറ്റി ആണ്. അതിൽ സർക്വൽ എന്ന് പറയും. അപ്പൊ എന്താണ് സർക്വൽ, അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന ഫാക്ടേഴ്സ് ഒക്കെയാണ് ഏത് യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്? സർവീസ് ക്വാളിറ്റി എന്നുള്ള യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Then international trade in service, അതായത് ഒരു ഡൊമസ്റ്റിക് ട്രേഡിൽ നിന്ന് മാറിക്കൊണ്ട് വിത്തിൻ the country ട്രേഡിൽ നിന്ന് മാറിക്കൊണ്ട് ഇന്റർനാഷണൽ ട്രേഡ് ഇൻ സർവീസ് എന്തെന്നുള്ളതാണ് നമുക്ക് യൂണിറ്റ് 12 പഠിക്കാനുള്ളത്. അതുപോലെ സർവീസിലെ ഗ്ലോബൽ ട്രെൻഡ് എന്താണ്, സർവീസ് ട്രേഡിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഇന്ത്യക്ക് ഈ ഒരു ഫീൽഡിലെ സർവീസ് സെക്ടറിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, അതുപോലെ ഗാട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും. Then unit 13 managing demand and capacity ആണ്. അതായത് സർവീസ് ഓർഗനൈസേഷനിൽ എങ്ങനെയാണ് ഡിമാൻഡും സപ്ലൈയും നമ്മൾ മാനേജ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിൽ വരുന്ന ഡിമാൻഡ് പാറ്റേൺ, സർവീസ് മേഖലയിൽ വരുന്ന ഡിമാൻഡ് പാറ്റേൺ എങ്ങനെയാണ്, ഡിമാൻഡും കപ്പാസിറ്റിയും നമ്മൾ എങ്ങനെ നമുക്ക് മാച്ച് ചെയ്ത് കൊണ്ടുപോകാൻ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, അതുപോലെ ഈൽഡ് മാനേജ്മെന്റ് എന്നൊരു കോൺസെപ്റ്റ്, കസ്റ്റമർ വെയിറ്റിംഗ് എങ്ങനെ മാനേജ് ചെയ്യാം, സർവീസ് ഗ്യാരണ്ടീസിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെയാണ് നിങ്ങൾക്ക് ഇതിലൂടെ പറയുന്നത് യൂണിറ്റ് 13 പഠിക്കാനുള്ളത്. And unit 14 emerging issues in marketing of service. ഇപ്പോൾ നമ്മൾ ഈ ഒരു സർവീസ് മേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു 14th യൂണിറ്റിലൂടെ പറയുന്നത്. അതായത് സെൽഫ് സർവീസ് ടെക്നോളജീസിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് പറയുന്നുണ്ട്, അതുപോലെ കസ്റ്റമർ റിലേഷൻഷിപ്പിന്റെ ഇമ്പോർട്ടൻസ് എന്താന്നുള്ളത്, ഇപ്പോഴത്തെ സർവീസ് സിനാരിയോ എന്താന്നുള്ളത് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്, മാർക്കറ്റിംഗ് സർവീസിൽ വരുന്ന ട്രെൻഡ് എന്താന്നുള്ളത് ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ 4 ബ്ലോക്ക് ആക്കിയിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. 4 ബ്ലോക്കിലും വളരെ കുഞ്ഞു കുഞ്ഞു സിമ്പിൾ ആയിട്ടുള്ള യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഈസിയാണ്. സോ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. Wish you all the best. Thank you.